നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എൻ്റെ സ്നേഹ വന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷയുടെ ഭദ്രത സത്യമോ മിഥ്യയോ എന്നുള്ള ഉപദേശ വിഷയത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും വരുവാൻ കർത്താവ് നമ്മെ സഹായിച്ചതിൽ ദൈവത്തിന് സ്തോത്രം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മധ്യസ്ഥത നിമിത്തം നമ്മുടെ ആത്മരക്ഷ അത് ഭദ്രമാകുന്നു എന്നുള്ളതാണ്. തിമോത്തിയോസ് ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായവനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ അർപ്പിച്ച കർത്താവായ ക്രിസ്തുയേശു തന്നെ എന്ന് പറയുന്നു. ദൈവത്തിനും മനുഷ്യനും മധ്യേ മധ്യസ്ഥനായി തീർന്നവനാണ് കർത്താവായ യേശു. നമുക്കറിയാം, ഒരു മധ്യസ്ഥന്റെ ആവശ്യം വരുന്നത് രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം ഒരു യോജിപ്പില്ലാത്ത സാഹചര്യത്തിലാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം യോജിപ്പില്ലാത്തൊരു സാഹചര്യം സംജാതമാകുമ്പോൾ ആ രണ്ട് വ്യക്തികളെ തമ്മിൽ നിരപ്പിക്കേണ്ടതിനും അവർക്ക് വേണ്ടി സംസാരിക്കേണ്ടതിനും ഇടനിലക്കാരനായി വർത്തിക്കുന്ന ആളിന്റെ പേരാണ് മധ്യസ്ഥൻ എന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മധ്യസ്ഥത, അതായത് മഹാപുരോഹിതൻ എന്നുള്ള അവന്റെ മധ്യസ്ഥത, പിതാവായ ദൈവത്തിനും മനുഷ്യനും മധ്യയുള്ള കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഇടപെടലുകൾ നമ്മുടെ രക്ഷയുടെ ഭദ്രതയെ തെളിയിക്കുന്നു എന്ന് ദൈവവചനം പറയുന്നു. റോമാലേഖനം അതിന്റെ 8-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യം അതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ്. അതുപോലെ യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിന്റെ 1ഉം 2ഉം വാക്യങ്ങൾ, റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 25 മുതലുള്ള വാക്യങ്ങൾ നമ്മുടെ രക്ഷയുടെ ഭദ്രതയെ അരക്കിട്ട് ഉറപ്പിക്കുന്ന വേദവാക്യങ്ങളായി അപ്പോസ്തലനായ പൗലോസ് നൽകിയ വേദഭാഗങ്ങളാണ്. അവിടെ പൗലോസ് പറയുന്നു, ദൈവം നീതീകരിച്ചവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവനാർ? കർത്താവായ യേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ.
എന്നിങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങൾ നമ്മുടെ രക്ഷയെ ഏതെല്ലാം അല്ലെങ്കിൽ ഏതെല്ലാം ഘടകങ്ങൾക്ക്, യാതൊരു വ്യക്തിക്ക്, യാതൊരു സംവിധാനത്തിന് അതിനെ നശിപ്പിക്കാൻ കഴിയത്തില്ല എന്ന് അക്കമിട്ട് എണ്ണി അപ്പോസ്തലൻ പറയുകയാണ്. താഴോട്ട് വരുമ്പോൾ താൻ ചോദിക്കുന്നു, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആർ? കഷ്ടതയോ സങ്കടമോ നഗ്നതയോ ആപത്തോ വാളോ എന്നിങ്ങനെ പറഞ്ഞു ചോദിച്ചു വരികയാണ്. ഇങ്ങനെയുള്ള യാതൊരു ശക്തിക്കും ഈ ലോകത്തിനോ ആകാശത്തിലെ അധികാരങ്ങൾക്കോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ യാതൊന്നിനും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചുമിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ വാസ്തവത്തില് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട വിഷയം, നമ്മുടെ രക്ഷ യേശു ക്രിസ്തുവിന്റെ മധ്യസ്ഥ ശുശ്രൂഷയിൽ അധിഷ്ഠിതമാണ്. യോഹന്നാന്റെ ഒന്നാം ലേഖനം 2:1-2 വാക്യങ്ങൾ അപ്പോസ്തലനായ യോഹന്നാൻ വിളിച്ചു പറയുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഒരു രക്ഷിക്കപ്പെട്ട ദൈവ പൈതലിനെ സംബന്ധിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പാപം ചെയ്യരുത് എന്നാണ്. ശരീരത്തിലാണ് ജീവിക്കുന്നത്, പാപ സ്വഭാവം ഇപ്പോഴും അവനിലുണ്ട്, പാപത്തിന്റെ സ്വാധീനതയിലാണ് അവനായിരിക്കുന്നത്, പാപത്തിന്റെ എല്ലാവിധമായിട്ടുള്ള വ്യാമോഹങ്ങളും അല്ലെങ്കിൽ ആകർഷണവും അവനിലേക്കുണ്ട്. എന്നാൽ പാപം ചെയ്യാതെ തന്നെ തന്നെ ദൈവിക വിശുദ്ധിയിൽ അവൻ സൂക്ഷിക്കണം എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത്, കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതെ ഇരിക്കേണ്ടതിന് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഇനി ഒരുവൻ പാപം ചെയ്തു പോയാലോ, നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ വലതുഭാഗത്തുണ്ട്. നമ്മുടെ കർത്താവായ യേശു ഉയർത്തെഴുന്നേറ്റ് മഹത്വധാരിയായി സ്വർഗത്തിലേക്ക് പ്രവേശിച്ച ശേഷം അവൻ പിതാവായ ദൈവത്തിന്റെ സിംഹാസന വലതുഭാഗത്തിരിക്കുകയും ചെയ്തു എന്ന് വായിക്കുന്നു. അപ്പോൾ അവിടെ രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്രായേലിലെ മഹാപുരോഹിതന്മാരെല്ലാവരും ശുശ്രൂഷ ചെയ്യുമ്പോൾ അവരെ ശുശ്രൂഷ ചെയ്തത് ദൈവസന്നിധിയിൽ നിന്നുകൊണ്ടാണ്. അവർക്കിരിക്കാനായിട്ട് ഒരു സാവകാശമില്ല. കാരണം പാപങ്ങൾ ആവർത്തിക്കിയാൽ യാഗങ്ങളും ആവർത്തിക്കുന്നു. പാപങ്ങളുടെ ആവർത്തനം യാഗകർമാദികളുടെ ആവർത്തനത്തെ ആവശ്യപ്പെടുന്നത് കൊണ്ട് ഒരിക്കലും അവർക്ക് ആ ശുശ്രൂഷകൾ തികച്ച് ഇരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ ദൈവസന്നിധിയിൽ നിൽക്കുകയാണ്. എന്നാൽ ഇവിടെയുള്ള നമ്മുടെ കർത്താവായ യേശു, നമ്മുടെ ശ്രേഷ്ഠനായ മഹാപുരോഹിതൻ, അവനെക്കുറിച്ച് പറയുകയാണ്, അവൻ ദൈവസിംഹാസനന്റെ വലതുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. അതായത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവിക രക്ഷാപദ്ധതി അതിന്റെ പൂർണ്ണതയിൽ കർത്താവായ യേശു കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ രക്ഷ പൂർത്തീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് രക്ഷയുടെ സ്വസ്ഥത നമുക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കർത്താവിന് അവിടെ ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുവാനായിട്ട് സാധിക്കുന്നു. ഇവിടെ പറയാണ്, നിങ്ങൾ പാപം ചെയ്യാതിരിക്കണമെന്ന് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഇനി ആരെങ്കിലും ഒരുവൻ പാപം ചെയ്തു പോയാലോ എന്ന് പറഞ്ഞാൽ പോസിബിലിറ്റി. രക്ഷിക്കപ്പെട്ട ഏത് ദൈവപൈതലിനും തന്റെ ജീവിതത്തിൽ ഒരു പാപത്തിൽ വീണു പോകാനുള്ള സാധ്യത അവശേഷിക്കുന്നുവെന്നാണ് ദൈവവചനം പറയുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ രക്ഷിക്കപ്പെട്ടതുകൊണ്ട് ഏത് പാപവും ചെയ്യാമെന്നോ, രക്ഷിക്കപ്പെട്ട വ്യക്തിക്ക് പാപത്തിൽ തുടരാമെന്നോ, രക്ഷിക്കപ്പെട്ട പാപി അവനെ രക്ഷിക്കപ്പെട്ടു എന്നുള്ള ഏക കാരണത്താൽ അവനെ പാപമൊന്നും പ്രശ്നമല്ല, ഏത് സമയത്ത് അവൻ പാപം ചെയ്താലും അവന്റെ പാപം ദൈവം ക്ഷമിച്ചോളും എന്നൊക്കെ പഠിപ്പിച്ചു എന്നൊന്നും പറയരുത്. പാപം ചെയ്യാൻ ഉള്ള സാധ്യതയുള്ള ഒരു ബലഹീന ശരീരത്തിലാണ് നാം ആയിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ദൈവം പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഇപ്പോഴത്തെ റോള് ഒരു വക്കീലിന്റെ റോളാണ്. നമുക്ക് നീതിമാനായ യേശു ക്രിസ്തു എന്ന ഒരു കാര്യസ്ഥൻ നമുക്ക് പിതാവിനുള്ള ഭാഗത്തുണ്ട്. അവിടെ കാര്യസ്ഥൻ തന്നെ we have an advocate എന്നാണ് പറയുന്നത്. ലോക കോടതികളിൽ സാധാരണയായി രണ്ട് നിലയിലുള്ള വ്യവഹാര സംവിധാനമാണ് നിയമവ്യവസ്ഥ നമുക്ക് വാഗ്ദത്തം ചെയ്യുന്നത്. ഒന്ന്, നിയമവ്യവസ്ഥ പറയുന്നു താങ്കളോ താങ്കൾ നിയോഗിക്കുന്ന ഒരു വക്കീലോ. അപ്പൊ നമുക്ക് കോടതിയിൽ ഒരു കേസോട് ചിന്തിക്കുക, കേസ് ആർക്കും വരാതിരിക്കട്ടെ. ഒരു കേസുണ്ടെങ്കിൽ നമുക്ക് നിയമത്തിന്റെ പഴുതുകൾ അറിയാമെങ്കിൽ, നിയമവശങ്ങൾ കൃത്യമായി അറിയാമെങ്കിൽ, ആ കോടതിയുടെ മുമ്പാകെ നമുക്ക് തന്നെ നേരെ നിന്ന് നമ്മുടെ പ്രശ്നങ്ങൾ വാദിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, എനിക്ക് കോടതിയിൽ ഒരു വ്യവഹാരം ചിന്തിക്കുക ഏതെങ്കിലും വിഷയത്തിന് വേണ്ടി. പ്രസ്തുത വിഷയത്തിന്റെ നിയമവശങ്ങൾ പഠിച്ച് കോടതി അലക്ഷ്യം കൂടാതെ അത് കൃത്യമായി അവിടെ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ വാദിക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ താങ്കളോ, അതായത് എനിക്ക് ഞാൻ തന്നെ അവിടെ പ്രസന്റ് ചെയ്ത് കോടതിയോട് പറയാം, ഈ കേസ് വാദിക്കുന്നത് ഞാനായിരിക്കുമെന്ന്, അല്ലെങ്കിൽ ഞാനായിരിക്കണം, എന്നെ ഞാൻ അനുവദിക്കണം എന്ന് പറയാം. എനിക്കതിന് പ്രാപ്തിയില്ല എങ്കിൽ നിയമവശങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ്, അതായത് ഒരു വക്കീലിന്റെ കയ്യിൽ എൻ്റെ ആ കാര്യം കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ സാധാരണയായി കോടതി അഭിമുഖീകരിക്കുന്നത്. അങ്ങനെ ന്യായാധിപനും പിന്നെ നിയമവ്യവസ്ഥയ്ക്കും മധ്യത്തിൽ മധ്യസ്ഥനായി നിന്ന് കക്ഷിക്ക് വേണ്ടി അല്ലെങ്കിൽ എതിർകക്ഷിക്ക് വേണ്ടി വാദിക്കുന്ന ആളിന്റെ പേരാണ് വക്കീൽ, അതായത് കാര്യസ്ഥൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, നമുക്ക് ഒരു നല്ല നീതിമാനായ കാര്യസ്ഥൻ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കേവലം ഒരു വക്കീലല്ല. പല കേസുകളിലും, പ്രമാദമായ പല കേസുകളിലും, ദേശീയവും അന്തർദേശീയവുമായ തലങ്ങളിൽ തോറ്റുപോയ കേസുകളുണ്ട്.
ജയിച്ച ജയാളികളായി തീർന്ന കേസുകളുണ്ട്. അപ്പോൾ ഇവിടെ അതിനകത്ത് അതിന്റെ ആ ഭാഗത്തേക്കൊന്നും ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല. കാര്യം വക്കീലിന്റെ സാമർഥ്യം തക്ക സമയത്ത് ന്യായാധിപനോട് നിയമത്തിന്റെ പൊഴുതുകൾ നിന്നുകൊണ്ട് നിയമവശങ്ങളെ അടർത്തിയെടുത്ത് കൃത്യമായി ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു വക്കീലിന്റെ കഴിവിനെ ആശ്രയിച്ചാണ് കേസിന്റെ ജയാപജയങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുകയാണ്, നമുക്കൊരു വക്കീലുണ്ട്. ആ വക്കീലിന്റെ ക്യാരക്ടർ എന്താണ്? അവർ നീതിമാനായ ഒരു കാര്യസ്ഥനാണ് എന്ന് പറഞ്ഞാൽ യാതൊരു വളപ്പും പൊളപ്പുമില്ലാതെ, ഒരു വീഴ്ചയും കൂടാതെ കൃത്യമായി നീതിമാനായി വളരെ വ്യക്തതയോടുകൂടെ കാര്യങ്ങളെ ദൈവസന്നിധിയിൽ ബോധിപ്പിക്കുന്ന വക്കീലാണ് നമ്മുടെ വക്കീൽ. അവനെ മധ്യസ്ഥൻ എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. ആ മധ്യസ്ഥ വാക്കിന് ഗ്രീക്കിൽ ഇവിടെ കാര്യസ്ഥൻ, അതായത് വക്കീല്, നിയമജ്ഞൻ എന്നുള്ള അർത്ഥമാണുള്ളത്. ദുഷ്ടലോകത്തിൽ നാം ആയിരിക്കുന്ന ഈ സമയത്ത് ബഹുവിധത്തിൽപ്പെട്ട പാപങ്ങൾക്ക് അടിമപ്പെട്ടു പോകാൻ സാധ്യതയുള്ളവരാണ് നാം ഓരോരുത്തരും. പല ആളും പറയാറുണ്ട്, രക്ഷിക്കപ്പെട്ട ഒരാൾ പാപം ചെയ്താൽ ഉടനെ അവന് രക്ഷ നഷ്ടപ്പെടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാപവും ചെയ്യാതെ ഒരു പാപവും ചെയ്യാൻ സാധ്യതയില്ലാത്ത ഭൂമിയിൽ ഇവർ ആയിരിക്കുന്നു എന്നുള്ള ധ്വനിയാണ് അവരുടെ ഈ ഡിഫൻസിന് വരുന്നത്. അങ്ങനെയല്ല, ബഹുവിധങ്ങളായിട്ടുള്ള പാപങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ള ഒരു ദുഷ്ടലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അങ്ങനെയുള്ള പാപങ്ങൾക്ക് ഒരുപക്ഷെങ്കിലും വശപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തെറ്റ് ചെയ്തു പോയാൽ ദൈവ കോടതിയുടെ മുമ്പാകെ നമുക്ക് വേണ്ടി വാദിക്കുവാനും നമ്മെ ദൈവസന്നിധിയിൽ നീതീകരിക്കുവാനുമായി ഒരു നല്ല വക്കീൽ നിലയിലാണ് ക്രിസ്തു അയക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ രക്ഷിക്കപ്പെട്ട ശേഷം ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഏതെങ്കിലും ഒരു പാപം സംഭവിച്ചു എന്ന് ചിന്തിക്കുക. അങ്ങനെ വരുമ്പോൾ സാത്താൻ ഉടൻ തന്നെ ദൈവസന്നിധി ചെല്ലും. കാര്യം സാത്താൻ ദൈവസന്നിധി ചെല്ലാമല്ലോ. യോബിന്റെ പുസ്തകത്തിൽ വായിക്കുന്നത്, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഭൂമിയിൽ ഊടാടി ഞാൻ സഞ്ചരിച്ചിട്ട് വരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ദൈവസന്നിധിയിൽ നിന്നു എന്ന് വായിക്കുന്നുണ്ട്. സാത്താൻ ഇപ്പോഴും ദൈവസന്നിധി നിൽക്കും. അപ്പൊ സാത്താൻ ഉടനെ ദൈവത്തോട് പറയും, ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തു വീണ്ടെടുത്തവരിൽ ഒരാളാണല്ലോ ഇദ്ദേഹം, ഇദ്ദേഹം ഇപ്പോൾ പാപം ചെയ്തിരിക്കുന്നു, ആകയാൽ അദ്ദേഹത്തിന്റെ രക്ഷ എന്ത് ചെയ്യണം? പിൻവലിക്കണം, അത് നളിഫ് ചെയ്യണം എന്ന് വാദിക്കുമ്പോൾ ദൈവസിംഹാസന വലതുഭാഗത്ത് ആരൂഢനായിരിക്കുന്ന വിശ്വസ്തനും നീതിമാനുമായ നമ്മുടെ വക്കീല്, അതായത് കർത്താവ് യേശു, അവൻ എന്ത് ചെയ്യാണ്? നമുക്ക് വേണ്ടി പിതാവിനോട് മാധ്യസ്ഥം ചെയ്യുന്നു. കർത്താവ് പറയും, പിതാവേ, ഞാൻ എൻ്റെ ചങ്ക് തുറന്ന് ക്രൂശിന്മേൽ ഒഴുക്കിയ രക്തത്തിന്റെ വിലയായി ഞാൻ വിലയ്ക്ക് വാങ്ങിയ എൻ്റെ ഈ അവകാശം ഒരു തെറ്റിലകപ്പെട്ടു പോയിരിക്കുന്നു, അവനോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ ന്യായവാദം ചെയ്യുന്ന നീതിമാനായ കാര്യസ്ഥൻ, അതാണ് നമ്മുടെ കർത്താവായ യേശു. ലൂക്കോസിന്റെ സുവിശേഷം 22:32 നമ്മുടെ കർത്താവായ യേശു പത്രോസ് പറഞ്ഞു, ശിമോനെ ശിമോനെ, നിന്നെ പരീക്ഷിക്കേണ്ടതിന് സാത്താൻ എന്നോട് അനുവാദം ചോദിച്ചു.
കർത്താവ് അവന് വേണ്ടി അപേക്ഷിച്ചു. പത്രോസിനെ പരീക്ഷിക്കാൻ സാത്താൻ കർത്താവിനോട് അനുവാദം ചോദിച്ചു. ഒരുപക്ഷെ സാത്താൻ പറഞ്ഞു കാണും, നീ എൻ്റെ കയ്യിലോടൊന്ന് എന്നെ അനുവദിക്കുക, ഞാൻ കാണിച്ചു തരാം അവനാരാണെന്ന്. അപ്പോൾ നാം വായിക്കുന്നത് കർത്താവ് അവന് വേണ്ടി പിതാവിനോട് അപേക്ഷിച്ചു എന്നാണ്. ശിമോനെ ശിമോനെ, പിശാച് നിന്നെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് എന്നോട് അനുവാദം ചോദിച്ചു എന്ന് അവിടെ വായിക്കുന്നുണ്ട്. യോഹന്നാൻ 17:20 കർത്താവിന്റെ ഈ അപേക്ഷ നാം കാണുന്നുണ്ട്. സക്കരിയ 3 വായിക്കുമ്പോൾ മഹാപുരോഹിതനായ സക്കരിയ പ്രവാചകൻ ദൈവസന്നിധിയിൽ പുരോഹിത ശുശ്രൂഷ ചെയ്ത് ഇറങ്ങി വരികയാണ്. പുരോഹിതൻ വിശുദ്ധ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. യാഗപീഠത്തിലാണ് അവൻ ശുശ്രൂഷ ചെയ്യുന്നത്. അവിടെ നിന്നാണ് നിയമരക്തവുമായി അവൻ അന്തർമന്ദിരത്തിലേക്ക് പോകുന്നത്. പിശാചെല്ലാം നോക്കിക്കൊണ്ടിരുന്നു യാഗമൃഗം അറുക്കപ്പെടുന്നതും അതുപോലെ കർത്താവായ യേശു ഈ യാഗമൃഗത്തിന്റെ രക്തം അതുമായി മഹാപുരോഹിതൻ അന്തർമന്ദിരത്തിലേക്ക് പോകുന്നതും എല്ലാം നോക്കിക്കൊണ്ടിരുന്നു. അവൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത്, യോശുവയുടെ മഹാപുരോഹിതനായ യോശുവയുടെ വസ്ത്രത്തിന്മേൽ അല്പം കരി കണ്ടു. സക്കറിയ പ്രവാചക പുസ്തകം 3-ാം അധ്യായം. അവൻ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് ദൈവസ്ഥലം നിൽക്കുന്നു. ഉടനെ സാത്താൻ അവനെ കുറ്റപ്പെടുത്തി. ഇപ്പൊ ദൈവമേ, അങ്ങയുടെ മഹാപുരോഹിതനാണല്ലോ ഇദ്ദേഹം, കണ്ട് അദ്ദേഹത്തിന്റെ വസ്ത്രം നോക്കിയാട്ടെ, അത് കുറച്ച് മുഷിപ്പ് ഒക്കെ കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് സാത്താനെ ശാസിച്ചതായി നാം വായിക്കുന്നു. ശാസിച്ചത് മാത്രമല്ല, അവന് ഒരു ഉത്സവ വസ്ത്രം ധരിപ്പിക്കും എന്ന് പറയുകയും ചെയ്തു. ഞാൻ അവനെ ഒരു ഉത്സവ വസ്ത്രം എന്ന് പറഞ്ഞാൽ ജയാളിയുടെ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. അവിടെ കർത്താവ് പറയുമ്പോൾ പറയുന്നുണ്ട്, സാത്താനെ, ഇവൻ തീയിൽ നിന്ന് വലിച്ചിഴക്കപ്പെട്ട് കൊള്ളിയാകുന്നു. അടുപ്പിൽ പാചകത്തിനായി ഉപയോഗിക്കുന്ന വിറകിന്റെ കഷ്ണം ഒരു തീക്കൊള്ളി, അതിന്റെ തീ അതിൽ നിന്ന് മാറിയാൽ പിന്നെ അത് കരിയാണ്. ആ കരി നമ്മുടെ വസ്ത്രത്തിൽ എവിടെയെങ്കിലും ടച്ച് ചെയ്താൽ ആ കരിയുടെ കറുത്ത പാടുകൾ വസ്ത്രമേ കാണും. ഇതാണ് യോശുവയ്ക്ക് സംഭവിച്ചത്. അവൻ യാഗപീഠത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ യാഗപീഠത്തിലെ ചാരമോ അതുപോലെ കരിയോ എന്തോ അവന്റെ വസ്ത്രത്തിന്മേൽ അല്പം പുരണ്ടു. അവൻ അതുമായി ദൈവസ്ഥലം ചെല്ലുമ്പോൾ സാത്താൻ അവനെ കുറ്റപ്പെടുത്തി. അങ്ങനെ ഇതുപോലെ തന്നെ ദൈവ മക്കളുടെ ജീവിതത്തിൽ ഏതെങ്കിലും പാളിച്ചകൾ സംഭവിച്ചു പോയാൽ സാത്താൻ അപ്പോൾ തന്നെ ദൈവസ്ഥലം ചെല്ലും. നമുക്ക് വിരോധമായി കുറ്റം പറയും. തന്റെ ഭൃതന്മാരെ നാൾതോറും ഇടവിടാതെ ദൈവസ്ഥലിൽ കുറ്റം ചുമത്തിക്കൊണ്ടിരിക്കുന്ന പിശാചെന്നാണ് പിശാചിനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ ദൈവമുമ്പാകെ നമുക്ക് വിരോധമായി തെളിയിക്കാവുന്ന കുറ്റങ്ങളെ നമ്മെ നീതീകരിക്കുവാനായിട്ടും കൂടി ആണ് കർത്താവ് മാധ്യസ്ഥം ചെയ്യുന്നത്. പിശാചിന് ദൈവസന്നിധിയിൽ നമുക്ക് വിരോധമായി അവതരിപ്പിക്കാൻ കഴിയുന്ന കുറ്റങ്ങളെ, ആ കുറ്റകൃത്യങ്ങളിൽ നിന്ന് നമ്മെ, കുറ്റത്തിന്റെ ശിക്ഷയിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ, നമ്മെ രക്ഷിക്കുവാൻ, നീതീകരിക്കുവാൻ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവായ യേശു. നാം രക്ഷിക്കപ്പെട്ട ശേഷം ചെയ്തു പോകാൻ സാധ്യതയുള്ള പാപങ്ങളും കർത്താവിന്റെ മധ്യസ്ഥ ശുശ്രൂഷയിലുണ്ട്. യേശു ക്രിസ്തുവിന്റെ ക്രൂശിന്റെ സ്വാധീനത എന്ന് പറയുന്നത് നമ്മുടെ പൂർവകാല പാപങ്ങളെയും വർത്തമാനകാല പാപ സ്വഭാവങ്ങളെയും ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള പാപങ്ങളെയും കൂടെ പരിഹരിപ്പാൻ മതിയായ ശക്തിയുള്ളതാണ് ക്രിസ്തുവിന്റെ രക്തം എന്ന് പറയുന്നത്. അതായത് the blood of Christ is efficacious to save us from all our sins past, present and future. നമ്മുടെ ഭൂതകാലത്തിലും വർത്തമാനകാലത്തും ഭാവികാലത്തും ജീവിതത്തിലുള്ള എല്ലാ പാപങ്ങളെയും ക്ഷമിക്കുവാൻ കഴിയുന്നതാണ്. നാം രക്ഷിക്കപ്പെട്ട ശേഷം ചെയ്തു പോകാൻ സാധ്യതയുള്ള പാപങ്ങൾക്ക് വേണ്ടിയും കൂടെ കർത്താവ് നമുക്ക് വേണ്ടി മധ്യസ്ഥന ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നതും ഈ ഔദ്യോഗിക നില കർത്താവിന്റെ വരവ് വരെയും തുടരുന്നതുമാണ്. അതായത് കർത്താവായ യേശു മഹാപുരോഹിതനായി എന്നേക്കും വാഴുന്ന പോലെ മധ്യസ്ഥനായി അവന്റെ ആ നില തുടരുകയാണ്. എപ്പോ വരെ തുടരും? കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യാഗമന സമയം വരെ ക്രിസ്തുവിന്റെ ഈ ഔദ്യോഗികമായ ഈ നില തുടരും. അങ്ങനെ തുടരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതുകൊണ്ട് കർത്താവായ യേശുവിന്റെ വരവ് സംഭവിക്കുന്നവരെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും കറകളോ കളങ്കങ്ങളോ കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി നീതിമാനായി കാര്യസ്ഥനായി ക്രിസ്തു പിതാവിന്റെ സന്നിധിയിൽ വാദിച്ചുകൊണ്ട് ഇരിക്കും. അങ്ങനെ വാദിക്കുമ്പോൾ എന്ത് സംഭവിക്കും? പിതാവായ ദൈവം കർത്താവായ യേശു ക്രിസ്തുവിന്റെ മധ്യസ്ഥതയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ അശുദ്ധിയെ നമ്മളോട് ക്ഷമിക്കുകയും നമ്മുടെ രക്ഷ ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്യും എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു. അപ്പോൾ വാസ്തവത്തിലെ യേശു ക്രിസ്തുവിന്റെ മധ്യസ്ഥതയാൽ പിതാവായ ദൈവം നമ്മെ നിരന്തരമായി നീതീകരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട്, ഒരിക്കൽ സ്ഥാനീയമായ നീതീകരണം ലഭിച്ചു, എന്നാൽ ക്രിസ്തുവിന്റെ മധ്യസ്ഥ മുഖാന്തരമായി നിരന്തരമായ നീതീകരണം നമുക്ക് അനുഭവവേദ്യമായതുകൊണ്ട് നമ്മുടെ രക്ഷയ്ക്ക് യാതൊരു തകരാറുമില്ലാതെ നാം സുസ്ഥിരരായി ഭദ്രതയുള്ളവരായി ദൈവമുമ്പാകെ ഇരിക്കുന്നു. അപ്പോൾ അവനോടുകൂടെ നാം ദൈവസന്നിധിയിൽ സുസ്ഥിരരാണ്, അല്ലെങ്കിൽ യാതൊരു മാറ്റവും ഇല്ലാത്തവരാണ്. യേശു ക്രിസ്തുവിന്റെ മധ്യസ്ഥത എത്ര കാലം നിലനിൽക്കുമോ അത്രയും കാലം നമ്മുടെ രക്ഷയ്ക്കും യാതൊരു ഭംഗവും വരികയില്ലെന്ന് ദൈവത്തിന്റെ വചനം എത്രയും തെളിവായി നമ്മോട് പറയുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ഉപദേശ സത്യങ്ങൾ പരിശുദ്ധാത്മാവിന്റെ പരിജ്ഞാനത്തിൽ ഗ്രഹിപ്പാൻ ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ദൈവം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷകൻ Titus ഫ്രം ഇടയാറുണ്ട്.